News Malayalam ത്തിന്റെ വാർത്തയിൽ പ്രതികരിച്ച് മന്ത്രിമാർ. അവയവ കച്ചവടത്തിൽ സർക്കാർ നടപടിയെടുക്കുമെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ. വാർത്ത കണ്ടെന്നും സത്യാവസ്ഥ പരിശോധിക്കുമെന്നും വി ശിവൻകുട്ടിയും പ്രതികരിച്ചു. ലേക് ഷോർ കേന്ദ്രീകരിച്ച് നടക്കുന്ന അവയവ കച്ചവടത്തെക്കുറിച്ച് News Malayalam ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു.
ഇത് നേരത്തെ ഉണ്ടായിരുന്നു. നേരത്തെ നമ്മുടെ ഈ കിഡ്നി പല ആളുകളിലെയും വിറ്റ് കാശാക്കുന്നൊരു സമീപനം ഉണ്ടായിരുന്നു. അത് തോന്നിയ പോലെയായിരുന്നു. പിന്നീടാണ് ഒരു നിയന്ത്രണം കൊണ്ടുവന്നത്. അവയവ മാറ്റത്തിന് വേണ്ടിയുള്ള സംവിധാനം കുറെ കൂടി പിന്നെ കുറ്റമറ്റതാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. പോലീസിൻ്റെ നല്ല പോലെയുള്ള ഇടപെടൽ, അവരുടെ കുടുംബങ്ങളിൽ ചിലർ കുടുംബങ്ങളിലെ സമ്മതം ഇല്ലാതെ തന്നെ കൊടുത്തിരുന്നു. അപ്പം അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ നല്ലപോലെ നമ്മുടെ Kerala ത്തിൽ ഇപ്പോൾ കിഡ്നി പിന്നെ കൊടുക്കുക വാങ്ങുക ചെയ്യുകയാണെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള നടപടിയുണ്ട്. Kerala ത്തിന് വെളിയിലാണിത് ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് പല കാരണങ്ങളാൽ പുറത്തേക്ക് കൊണ്ടുപോയി അവിടുന്നാണ് അവയവമാറ്റം നടത്തിയിരിക്കുന്നതാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ അത് സംബന്ധിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള എൻക്വയറി നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കുറേ ആളുകളെ പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ റാക്കറ്റ് എത്ര കണ്ട് ശക്തമാണ് എന്നറിയാൻ വേണ്ടിയുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇത് വലിയ കച്ചവടമായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് തടയാൻ വേണ്ടിയുള്ള ശക്തമായ നടപടി സ്വീകരിച്ചു. സാമ്പത്തിക ശേഷി ഇല്ലായ്മയാണോ ഇത് ചെയ്യുന്നതെന്നുള്ളത് മാത്രമല്ല, എളുപ്പത്തിൽ കാശുണ്ടാക്കാനും ഇത് ഉപയോഗപ്പെടുത്താമെന്നുള്ളത് ചില ആളുകൾ കാണുന്നുണ്ട്. അതായത് കിഡ്നി കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ പൈസ കിട്ടുന്നുണ്ടെങ്കിൽ സാമ്പത്തിക പ്രയാസം കൊണ്ട് മാത്രമാണെങ്കിൽ എല്ലാവരും കൊടുക്കണ്ടേ? അത് ആരും കൊടുക്കുന്നില്ല. ഇത് കൂടുതൽ പൈസ ഉണ്ടാക്കാൻ വല്ല വളഞ്ഞ വഴി സ്വീകരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ തന്നെയാണ് ഇത് വിൽക്കാനും വേണ്ടി തയ്യാറാകുന്നത്.
വിവരങ്ങൾ ചന്തു ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് നിന്ന് നൽകും. ചന്തു, അതീവ ഗുരുതരമായൊരു വാർത്തയാണ് ഈ അവയവക്കടത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്നലെ ബ്രേക്ക് ചെയ്തത്. സർക്കാർ സംവിധാനങ്ങളടക്കം ഡോക്ടേഴ്സ് അടക്കം ഇതിന് ഒത്താശ ചെയ്യുന്നു എന്നുള്ള വിവരങ്ങളടക്കം നമ്മൾ ഇന്നലെ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ മന്ത്രിമാരടക്കം പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. എന്താണ് വിശദാംശങ്ങൾ?
അതിര, കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്തുവിട്ട ഞെട്ടിക്കുന്ന വാർത്തയിലാണ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഇപ്പോൾ ആ പ്രതികരണം നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇതിൽ കൃത്യമായ അന്വേഷണം നടത്തും, സർക്കാർ ഇതിനെതിരെ കൃത്യമായി തന്നെ നടപടി സ്വീകരിക്കുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അദ്ദേഹം പറയുന്നത് നേരത്തെ തന്നെ കുറച്ച് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതായത് ഈ അന്തർദേശീയ അവയവ കടത്ത് സംഘം Kerala കേന്ദ്രീകരിച്ചും പ്രവർത്തിക്കുന്നതായുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതനുസരിച്ചുള്ള പരിശോധനയും അറസ്റ്റുമൊക്കെ നടന്നിരുന്നു. ഇത്തരം സംഘങ്ങളുമായി കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്തുവിട്ട ഈ വാർത്തയിലെ ഏജന്റുമാർ അല്ലെങ്കിൽ ഈ റാക്കറ്റിന് ഇതുമായി ബന്ധമുണ്ടോ എന്ന കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ സ്വാഭാവികമായും കൃത്യമായ പരിശോധന ഇതിൽ വേണ്ടിവരും, കൃത്യമായ നടപടിയെടുക്കും. ഇതിൽ ചിലർ വളഞ്ഞ വഴി സ്വീകരിക്കുന്നു, കാശുണ്ടാക്കുന്നതിന് വേണ്ടി വളഞ്ഞ വഴി സ്വീകരിക്കുന്നവരാണ് ഇത്തരം നടപടികൾക്ക് പിന്നിലെന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്. അതനുസരിച്ച് പോലീസിന്റെ ഭാഗത്തു നിന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ നടപടി ഉണ്ടാകുമെന്നാണ് മന്ത്രി കെ രാധാകൃഷ്ണൻ പ്രതികരിച്ചത്. കൂടാതെ അദ്ദേഹം വ്യക്തമാക്കുന്നത് ഈ മൃതസഞ്ജീവനി പോലെയുള്ള സംവിധാനങ്ങൾ അവയവ കൈമാറ്റവുമായി ബന്ധപ്പെട്ട് സർക്കാർ തലത്തിൽ കൃത്യമായി നടപ്പിലാക്കി വരുന്നുണ്ട്. അത് ലഘൂകരിക്കുന്നതിന് വേണ്ടി ദീർഘനാളായി ആവശ്യമുയർന്നിരുന്നു. അതായത് കൃത്യസമയത്ത് ഈ അവയവ കൈമാറ്റം നടക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഈ നടപടികൾ ലഘൂകരിക്കണമെന്ന ആവശ്യം പലരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ആവശ്യങ്ങൾ ലഘൂകരിക്കാത്തത് ഇത് ഒരു തട്ടിപ്പിന് ഇടവയ്ക്കുമോ എന്ന ഒരു ആശങ്ക അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യം പരിശോധിക്കേണ്ടതുണ്ട് എന്ന കാരണത്താലാണ്. അപ്പോൾ അത്തരത്തിൽ കൃത്യമായ സംവിധാനം Kerala ത്തിൽ നടപ്പാക്കുമ്പോൾ ഇതിനെ അട്ടിമറിക്കുന്ന തരത്തിലേക്ക് ഏതെങ്കിലും റാക്കറ്റുകൾ ഇതിൽ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിൽ കൃത്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്. അതിന് സർക്കാർ സംവിധാനങ്ങൾ കൃത്യമായി തന്നെ പ്രവർത്തിക്കും, പോലീസിന്റെയൊക്കെ നടപടികൾ ഉണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ആതിര,
ഒപ്പം തന്നെ ഇന്നലെ തന്നെ ഉയർന്നു വന്ന മറ്റൊരു ചോദ്യമാണ്, ഈ സർക്കാർ സംവിധാനങ്ങൾ അടക്കം മൗനം പാലിക്കുന്നത് കൊണ്ടല്ലേ, ഒത്താശ ചെയ്യുന്നത് കൊണ്ടല്ലേ ഇത്രയും ഗുരുതരമായ ഒരു അവയവക്കടത്ത് സംസ്ഥാനത്ത് നടക്കുന്നത് എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ടുള്ളൊരു പ്രതികരണം എന്താണ് ചന്തു?
മന്ത്രിയോട് ഇക്കാര്യം കൃത്യമായി തന്നെ ചോദിച്ചിരുന്നു. അതായത് ഈ മൃതസഞ്ജീവനി പോലെയുള്ള സംവിധാനങ്ങൾ നിലനിൽക്കെ സർക്കാർ ഒരു കൃത്യമായ സംവിധാനം അല്ലെങ്കിൽ കൃത്യമായ ഒരു നടപടി ഇതിൽ സ്വീകരിക്കാത്തത് കൊണ്ടാണോ ഇത്തരം റാക്കറ്റുകൾ ഇവിടെ സജീവമാകുന്നത് എന്ന ഒരു കാര്യം മന്ത്രിയോട് ചോദിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇത് ഒരു കാശുണ്ടാക്കുന്നതിന് വേണ്ടി വളഞ്ഞ വഴി സ്വീകരിക്കുന്ന ചില സംഘം അതൊരു റാക്കറ്റുകളായി പ്രവർത്തിക്കുന്നു, അവരാണ് ഇതിന് പിന്നിലെന്നാണ്. അങ്ങനെ സാമ്പത്തികമായോ സാമൂഹികമായോ പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർ, പിന്നോക്കം നിൽക്കുന്ന ജനങ്ങൾ ഇതിനു വേണ്ടി ഈ റാക്കറ്റുകളുടെ വലയിൽ വീഴുന്നില്ല. പക്ഷേ ചിലർ വളഞ്ഞ വഴി സ്വീകരിക്കുന്നു കാശുണ്ടാക്കുന്നതിന് വേണ്ടി, അത്തരം തട്ടിപ്പ് സംഘങ്ങളാണ് ഇതിൽ പ്രവർത്തിക്കുന്നതെന്നാണ്. എന്നാലും സർക്കാർ സംവിധാനം കൃത്യമായി തന്നെ പ്രവർത്തിക്കും. ഇതിൽ അന്വേഷണം ഉൾപ്പെടെ നടക്കാനുള്ള സാധ്യത വരുന്നുണ്ട്. കാരണം കൂടുതൽ മന്ത്രിമാരുടെയൊക്കെ പ്രതികരണം നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ കൃത്യമായി തന്നെ സർക്കാർ ഇതിൽ നടപടി സ്വീകരിക്കുമെന്നാണ് മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. ആതിര,
ചന്തു, News Malayalam ത്തിന്റെ വാർത്ത ഫലം കണ്ടു എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഇതിൽ കൃത്യമായ നടപടി ഇനി ഉണ്ടാകും എന്നുള്ളത് തന്നെയാണോ ഈ മന്ത്രിമാരുടെ പ്രതികരണങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഒരു സൂചന?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് ആതിര. കാരണം News Malayalam കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട വാർത്ത അത് ഞെട്ടിക്കുന്നതാണ്. Kerala ത്തിൽ കൊച്ചിയിൽ ലേക്ക് ഷോർ ആശുപത്രി കേന്ദ്രീകരിച്ച് ഇത്തരം വലിയ കോടികളുടെ ഒരു കച്ചവടം അവയവ കൈമാറ്റവുമായി ബന്ധപ്പെട്ട് നടക്കുന്നു എന്നത് ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ്. ഇത്തരത്തിൽ ഒരു സ്വകാര്യ ആശുപത്രി ഈ അവയവ കച്ചവടം നടത്തുന്നു. അത് പ്രധാനമായും കഴിഞ്ഞ ദിവസം News Malayalam വാർത്ത പുറത്തുവിട്ടപ്പോൾ തന്നെ സർക്കാർ തലത്തിൽ തന്നെ ഈ വാർത്ത ശ്രദ്ധിച്ചിട്ടുണ്ട്, അത് ചർച്ചയായിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ തന്നെയാണ് നമ്മൾ മന്ത്രിമാരോടക്കം പ്രതികരണം തേടുമ്പോൾ ഇതിൽ കൃത്യമായ നടപടി ഉണ്ടാകുമെന്ന് വ്യക്തമാക്കുന്നത്. ഇതിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ റാക്കറ്റ്, അതായത് ഈ അവയവ കടത്തും നേരത്തെ അന്തർദേശീയ തലത്തിലൊക്കെ പ്രവർത്തിക്കുന്ന റാക്കറ്റുകളുമായി ബന്ധമുണ്ടോ എന്നാണ് കൃത്യമായി പരിശോധിക്കേണ്ടത്. ഇത് Kerala ത്തിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല, അല്ലാതെ Kerala ത്തിന് പുറത്തേക്കും അല്ലെങ്കിൽ അന്തർദേശീയ തലത്തിലേക്കും ഒക്കെയുള്ള റാക്കറ്റുകൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നതടക്കം കൃത്യമായി തന്നെ പരിശോധിക്കണം.
ശരി
അപ്പോൾ ആ തരത്തിലേക്കുള്ള പരിശോധനകളിലേക്ക് നീങ്ങുന്നതായുള്ള സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്.
ശരി ശരി. ന്യൂസ് മലയാളത്തിന്റെ ബിഗ് ബ്രേക്കിംഗിൽ പ്രതികരിച്ചിരിക്കുകയാണ് ഇപ്പോൾ മന്ത്രിമാർ.
അത്തരത്തിൽ തന്നെയാണ് മന്ത്രിമാർ പ്രതികരിക്കുന്നത്.
അവയവ കച്ചവടത്തിൽ സർക്കാർ നടപടിയെടുക്കുമെന്നുള്ള ഉറപ്പാണ് മന്ത്രിമാരിൽ നിന്ന് ലഭിക്കുന്നത്. വാർത്ത കണ്ടെന്നും സത്യാവസ്ഥ പരിശോധിക്കുമെന്നുമാണ് മന്ത്രിമാർ പ്രതികരിച്ചത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ചന്തു ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് നിന്ന്.